കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കടം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 11.9% കൂടിയിട്ടുണ്ട്. ധനമന്ത്രി സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പായിട്ട് പുറത്തുവിട്ട സാമ്പത്തിക പ്രവർത്തന റിപ്പോർട്ടിനകത്താണ് ഈ വിവരങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നത്. 2023-24 വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടമെന്ന് പറയുന്നത് കണക്കാക്കിയിരിക്കുന്നത് 5383.44 കോടി രൂപയാണ്. അതിനു മുമ്പ് 2022-23 വർഷത്തെ നഷ്ടം കണക്കാക്കിയിരുന്നത് 4811.73 കോടി രൂപയായിരുന്നു. 11.9% അധികമാണിത്. ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഒരുപക്ഷെ നമ്മളുടെയൊക്കെ മനസ്സിൽ KSRTC ആയിരിക്കും. KSRTCയുടെ നഷ്ടം കണക്കാക്കിയിരിക്കുന്നത് 1314.05 കോടി രൂപയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് KSRTCക്കല്ല. KSRTC രണ്ടാം സ്ഥാനത്താണ്. നഷ്ടത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Kerala State Social Security Pension ലിമിറ്റഡാണ്. അവരുടെ നഷ്ടം കണക്കാക്കിയിരിക്കുന്നത് 3321.07 കോടി. മുൻ വർഷത്തേക്കാൾ ഏകദേശം 318.42% വർധനവ്. മുൻ വർഷം, അതായത് 2022-23 നഷ്ടം 1043 കോടി രൂപയായിരുന്നു. അതാണ് 3321.07 കോടി രൂപയായി വർദ്ധിച്ചത്. സപ്ലൈകോ, അതേപോലെ തന്നെ Travancore Titanium Products, Kerala State Cashew Development Corporation, Kerala State Textile Corporation, Traco Cable Company, Malabar Cements, Travancore Cochin Chemicals Limited, Autocast Limited എല്ലാം നഷ്ടത്തിൽ തന്നെ.